സങ്കീർത്തന ധ്യാനത്തിലേക്ക് ദൈവ തിരുമനസിൻ്റെ നാമത്തിൽ കർത്തൃനാമത്തിൽ സ്വാഗതം. ദൈവജനമേ, വചനം കേൾക്കുവാനായും വചനം ഉൾക്കൊണ്ടുകൊണ്ട് ധ്യാനിക്കുവാനും ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഈ സമയത്ത് നമ്മുടെ സ്വർഗീയപിതാവിൻ്റെ മഹത്വത്തെ നമുക്ക് ആരാധിക്കാം. നമ്മെ ഈ നിമിഷവും ജീവിപ്പിക്കുന്ന അവിടുത്തെ അനന്തമായ കരുണയ്ക്കും ദയയ്ക്കും അവിടുന്ന് നൽകിയ ദിവ്യമായ ഉദ്ദേശം പിന്തുടരുവാനും ഉള്ള അവസരത്തിനും ഹൃദയപൂർവ്വം നന്ദി പറയുകയും ചെയ്യാം. നമ്മുടെ കുറവുകളും പാപങ്ങളും ആത്മാർത്ഥമായി ഏറ്റുപറഞ്ഞ് അവിടുത്തെ ക്ഷമയും കൃപയും നമുക്ക് തേടാം. സഹോദരങ്ങളെ, ദൈവവചനം മനസ്സിലാക്കുവാനും അതിലുള്ള സത്യങ്ങൾക്കായി നമ്മുടെ മനസ്സും ഹൃദയവും തുറക്കുവാനുമുള്ള ജ്ഞാനത്തിനായി അപേക്ഷിക്കാം. നമ്മുടെ ഓരോ വാക്കിലും പ്രവൃത്തിയിലും ചിന്തയിലും ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ജീവിതം നമുക്ക് നയിക്കാം. അവിടുന്ന് നമ്മെ ഏൽപ്പിച്ച ദൗത്യം പരിശുദ്ധമായി പൂർണ്ണമായി നിറവേറ്റുവാനുമുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ലോകമെമ്പാടുമുള്ള പലവിധമായ ആവശ്യത്തിലിരിക്കുന്നവർക്കായി ദൈവത്തിൻ്റെ സ്നേഹവും സമാധാനവും പരിപാലനയും യഥാസമയത്ത് എത്തുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങളുടെ യാചനകൾ ദയാപൂർവം ശ്രവിച്ച് ഉത്തരമരുളണമേ. ആമേൻ. പരിശുദ്ധാത്മാവെ, എഴുന്നള്ളി വരണമേ. കർത്താവെ, ഇതാ ഞങ്ങൾ അവിടുത്തെ വചനത്തിനായി കാതോർക്കുന്നു, ദാഹിക്കുന്നു. ഞങ്ങളിൽ വന്ന് നിറയണമേ. അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന കർത്താവ്. നൂറ്റി പതിനൊന്നാം സങ്കീർത്തനം. കർത്താവിനെ സ്തുതിക്കുവിൻ. നീതിമാന്മാരുടെ സംഘത്തിലും സഭയിലും പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ കർത്താവിന് നന്ദി പറയും. കർത്താവിൻ്റെ പ്രവൃത്തികൾ മഹനീയങ്ങളാണ്. അവയിൽ ആനന്ദിക്കുന്നവർ അവ ഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്നു. അവിടുത്തെ പ്രവൃത്തി മഹത്തും തേജസ്സുറ്റതുമാണ്. അവിടുത്തെ നീതി ശാശ്വതമാണ്. തൻ്റെ അത്ഭുത പ്രവൃത്തികളെ അവിടുന്ന് സ്മരണീയമാക്കി. കർത്താവ് കൃപാലുവും വാത്സല്യനിധിയുമാണ്. തൻ്റെ ഭക്തർക്ക് അവിടുന്ന് ആഹാരം നൽകുന്നു. അവിടുന്ന് തൻ്റെ ഉടമ്പടിയെ എപ്പോഴും അനുസ്മരിക്കുന്നു. ജനതകളുടെ അവകാശത്തെ തൻ്റെ ജനത്തിന് നൽകിക്കൊണ്ട് തൻ്റെ പ്രവൃത്തികളുടെ ശക്തിയെ അവർക്ക് വെളിപ്പെടുത്തി. അവിടുത്തെ പ്രവൃത്തികൾ വിശ്വസ്തവും നീതിയുക്തവുമാണ്. അവിടുത്തെ പ്രമാണങ്ങൾ വിശ്വാസ്യമാണ്. വിശ്വസ്തയോടും പരമാർത്ഥതയോടും കൂടെ പാലിക്കപ്പെടാൻ അവയെ എന്നേക്കുമായി സ്ഥാപിച്ചിരിക്കുന്നു. അവിടുന്ന് തൻ്റെ ജനത്തെ വീണ്ടെടുത്തു. അവിടുന്ന് തൻ്റെ ഉടമ്പടി ശാശ്വതമായി ഉറപ്പിച്ചു. വിശുദ്ധവും ഭീതിദായകവുമാണ് അവിടുത്തെ നാമം. ദൈവഭക്തിയാണ് ജ്ഞാനത്തിൻ്റെ ആരംഭം. അത് പരിശീലിക്കുന്നവർ വിവേകികളാകും. അവിടുന്ന് എന്നേക്കും സ്തുതിക്കപ്പെടും. ദൈവജനമേ, സങ്കീർത്തനം നൂറ്റി പതിനൊന്നാം അധ്യായം ദൈവത്തിൻ്റെ പിതാവായ നമ്മുടെ അപ്പൻ്റെ അത്ഭുത പ്രവൃത്തികളെയും അവൻ്റെ കരുണയും നീതിയും സ്മരിക്കുന്ന ഒരു മനോഹരമായ ആരാധനാഗീതമാണ്. കർത്താവായ യേശുവിൻ്റെ പ്രവൃത്തികൾ മഹത്തായവ തന്നെയാണ്. അവയെ നാം ആസ്വദിക്കുമ്പോൾ, അവയെ അന്വേഷിക്കുമ്പോൾ ദൈവത്തിൻ്റെ മഹത്വം നമ്മിലേക്ക് സ്നേഹത്തിൻ്റെ, ദൈവസ്നേഹത്തിൻ്റെ പ്രതിഫലനമായി പ്രത്യക്ഷപ്പെടുന്നു എന്ന് ഈ സങ്കീർത്തനത്തിൻ്റെ ആദ്യ ഭാഗം സൂചിപ്പിക്കുന്നു. ദൈവത്തിൻ്റെ പ്രവൃത്തികൾ ദൃശ്യമായതിലുമുപരി ആത്മീയമായി മനുഷ്യജീവിതത്തെ രൂപപ്പെടുത്തുന്നവയാണെന്ന് ഈ സങ്കീർത്തനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. സഹോദരങ്ങളെ, പശ്ചാത്തലമായി നോക്കുമ്പോൾ ഈ സങ്കീർത്തന ഭാഗം ഇസ്രായേൽ ജനതയുടെ ചരിത്രത്തിലെ ഒരു പുതുക്കലിൻ്റെയും ഓർമ്മയുടെയും ഘട്ടത്തിൽ ജനങ്ങൾ ദൈവത്തിൻ്റെ കരുണയെ സ്മരിച്ചുകൊണ്ട് പാടിയതാവാനാണ് സാധ്യത എന്ന് പണ്ഡിതന്മാർ ചൂണ്ടിക്കാണിക്കുന്നു. അടിമത്തത്തിൽ നിന്ന് മോചിതരായ അവർക്ക് ദൈവത്തിൻ്റെ പ്രവൃത്തികൾ നിത്യസ്മരണയായി നിലനിന്നു. ദൈവം തൻ്റെ നിയമം നിത്യമാക്കിയതുപോലെ വിശ്വാസികളായ നമുക്കും അവൻ്റെ വാക്ക് നിത്യമായ മാർഗദീപമാവണം. ഇന്നത്തെ ലോകത്തിൽ, ഇന്നത്തെ പാപപങ്കിലമായ നമ്മുടെ കാലഘട്ടത്തിൽ മനുഷ്യൻ ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ മറന്നുപോയി സ്വന്തം ശക്തിയിൽ ആശ്രയിക്കുന്ന കാലമാണ്. സാങ്കേതിക വിദ്യ, സമ്പത്ത്, സ്ഥാനമാനങ്ങൾ, ലൗകിക ജഡിക ആസക്തികൾ എന്നിവയെ ജീവിതത്തിൻ്റെ കേന്ദ്രമാക്കി മനുഷ്യൻ ദൈവത്തിൻ്റെ അനുഗ്രഹത്തെ കണക്കിൽപ്പെടുത്തുന്നതേയില്ല. എങ്കിലും ഒരു അമ്മ തൻ്റെ മകനെ ഭക്ഷണത്തിനിരുത്തി ഭക്ഷണം കൊടുക്കുന്നത് പോലെ നമ്മുടെ ദൈവം നിത്യം തൻ്റെ കരുണയാൽ നമ്മെ പോറ്റുന്നുണ്ട് എന്ന് നാം തിരിച്ചറിയണം. അതുതന്നെയാണ് ഈ സങ്കീർത്തനത്തിൻ്റെ നൂതനമായ സന്ദേശവും. ദൈവം, പിതാവായ നമ്മുടെ ദൈവം ഇന്നും അതേ കരുണയോടെയും അതേ വിശ്വസ്തയോടെയും വാത്സല്യത്തോടെയും മനുഷ്യരായ നമ്മിൽ പ്രവർത്തിക്കുന്നു. ഈ സങ്കീർത്തനത്തിലെ സന്ദേശം കർത്താവായ യേശുവിൽ പൂർത്തിയാവുന്നതായി നാം മനസ്സിലാക്കുന്നു. അവൻ്റെ ജീവിതവും ബലിയർപ്പണവും തന്നെയാണ് ദൈവത്തിൻ്റെ മഹത്വകരമായ പ്രവൃത്തികളുടെ പരമാവധി പ്രകടനം, the perfection. യേശു തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞത്, നിങ്ങളുടെ പിതാവായ ദൈവം കരുണാമയനായിരിക്കുന്നത് പോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കുവീൻ എന്ന്, ലൂക്ക ആറിൻ്റെ മുപ്പത്തിയാറിൽ. അതായത് ദൈവത്തിൻ്റെ പ്രവൃത്തികളെ നോക്കിക്കാണുക മാത്രമല്ല, അവയെ ജീവിതത്തിൽ പകർത്തുകയാണ് യഥാർത്ഥ വിശ്വാസം. ദൈവത്തിൻ്റെ പ്രവൃത്തികളെ സ്മരിച്ച് അവൻ്റെ കരുണയും നീതിയും ജീവിതത്തിൽ പ്രതിഫലിപ്പിക്കുക, അതാണ് യഥാർത്ഥ ക്രൈസ്തവൻ്റെ ജീവിതം. അനുതാപം, വിനയം, സേവന മനോഭാവം എന്നിവയിലൂടെ ദൈവത്തിൻ്റെ മഹത്വം നമ്മിൽ പ്രകടമാകുന്നു. ഈ അവസ്ഥയാണ്, ഇതാണ് കർത്താവായ യേശുവിൻ്റെ അനുയായികൾക്കുള്ള വിളി. ദൈവത്തിൻ്റെ പ്രവൃത്തികളെ ഭൂമിയിൽ നിവർത്തിയാക്കുക സ്വന്തം ജീവിതത്തിലൂടെ. നമുക്ക് ഒന്ന് ആത്മശോധന ചെയ്യാം.
എൻ്റെ പ്രവൃത്തി കൊണ്ട് എൻ്റെ ഭർത്താവ്, എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ ദൈവത്തിലേക്ക് അടുക്കുകയാണോ അതോ അകലുകയാണോ? അകലുകയാണെങ്കിൽ ഞാൻ ഇനിയും ദൈവത്തിൻ്റെ പാതയിൽ ആയിട്ടില്ല എന്നതാണ്. കാരണം എൻ്റെ കണ്ണിലെ തടികഷ്ണം ഇരിക്കുമ്പോൾ തന്നെ മറ്റുള്ളവരുടെ കണ്ണിലെ പൊടി ഞാൻ ഇപ്പോഴും അന്വേഷിക്കുകയാണ് എന്ന് ഞാൻ തിരിച്ചറിയുന്നില്ല. മറ്റുള്ളവർ നന്നാവണേ, അവർക്ക് കുഴപ്പമുണ്ട് എന്ന ദൈവത്തിനോട്, പിതാവായ ദൈവത്തിന് മുമ്പിൽ നിലവിളിക്കുന്നതിന് പകരം, കർത്താവെ, എന്നെ രൂപാന്തരപ്പെടുത്തണമേ, ഞാൻ വഴി എൻ്റെ മക്കളെ അങ്ങേറ്റെടുക്കണമേ, ഞാൻ വഴി എൻ്റെ ഭർത്താവിനെ, എൻ്റെ ഭാര്യയെ അങ്ങേറ്റെടുക്കണമേ, വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുവാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ ജീവിതമാവണം നമ്മുടെ കുടുംബത്തിലുള്ളവർക്ക് മറ്റുള്ളവർക്കുള്ള സാക്ഷ്യം. തിരിച്ചറിയാം, തിരുത്താം, ഇന്ന് തന്നെ മടങ്ങി വരാം നമ്മുടെ സ്വർഗസ്ഥനായ അപ്പൻ്റെ അടുക്കിലേക്ക്. സഹോദരങ്ങളെ, നൂറ്റി പതിനൊന്നാം സങ്കീർത്തനം നമ്മെ കർത്താവായ യേശുവിൻ്റെ രണ്ടാം വരവിനായി ആത്മീയമായി തയ്യാറാകാൻ ഓർമ്മിപ്പിക്കുന്നു. ഇതൊരാഹ്വാനം കൂടിയാണ്. ദൈവത്തിൻ്റെ മഹത്വകരമായ പ്രവൃത്തികളെ സ്മരിക്കുകയും അവൻ്റെ വഴികളിൽ നടക്കുകയും ചെയ്യുന്നവർക്ക് നിത്യ സന്തോഷം, നിത്യമായ സമ്മാനം ഉറപ്പാണ്. അതിനാൽ ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും വിശുദ്ധിയിലും ദൈവ കരുണയിലും ആയിരിക്കാം നമുക്ക്. അവനെ ഭയപ്പെടുന്നവർക്ക് അവൻ്റെ രക്ഷ നിത്യമാണ്. ധൈര്യമായി മുന്നോട്ട് പോകാം സഹോദര സഹോദരി. ദൈവത്തിൻ്റെ പ്രവൃത്തികളിൽ വിശ്വസ്തരായി നമുക്ക് നിലകൊള്ളാം. കാരണം അവൻ്റെ പ്രതിഫലം ഉറപ്പാണ്. കർത്താവെ, ഇന്ന് അങ്ങ് ഞങ്ങൾക്കായി ഒരുക്കിയ വചനത്തിനും അതിലൂടെ ഞങ്ങൾക്ക് ലഭിച്ച ആഴമുള്ള ബോധ്യത്തിനും അടിയങ്ങൾ നന്ദി പറയുന്നു. ഈ ധ്യാന സമയത്തിനായി കർത്താവെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. പരിശുദ്ധാത്മാവെ, ഞങ്ങളെ പരിശുദ്ധാത്മദാനങ്ങളാൽ നിറയ്ക്കണമേ. ദൈവവചനമനുസരിച്ച് വിശുദ്ധവും കർത്താവിന് പ്രീതികരവുമായ ജീവിതം നയിക്കുവാൻ ഞങ്ങൾക്ക് ശക്തിയും ധൈര്യവും കൃപയും നൽകണമേ. ഞങ്ങൾക്ക് ദാനമായി ലഭിച്ച ഈ ജീവനും എല്ലാ അനുഗ്രഹങ്ങളും സംരക്ഷണത്തിനും ഞങ്ങളുടെ കുടുംബത്തിനും എല്ലാം ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകൾ ശ്രവിക്കുകയും ഞങ്ങളുടെ യാചനകൾക്ക് ഉത്തരമരുളുകയും ചെയ്യണമേ. കർത്താവെ, അവിടുത്തെ രണ്ടാം വരവിനായി ഞങ്ങൾ കാത്തിരിക്കുന്ന ഈ നേരത്ത് ഞങ്ങളുടെ ശരീരവും മനസ്സും ആത്മാവും അവിടുത്തെ ഇച്ഛയ്ക്ക് അനുസൃതമായി തീരുവാൻ ഞങ്ങളെ ഒരുക്കണമേ. ഞങ്ങളെയും ഞങ്ങളുടെ ചുറ്റുമുള്ളവരെയും അവിടുത്തെ കൃപയാൽ നിറച്ച് അങ്ങയുടെ സ്നേഹത്തിൻ്റെയും നീതിയുടെയും സാക്ഷികളായി മാറ്റണമേ. യേശുവിൻ്റെ മഹത്വപൂർണ്ണ നാമത്തിൽ പിതാവെ ഞങ്ങൾ അപേക്ഷിക്കുന്നു, ആമേൻ. സഹോദരങ്ങളെ, ക്രിസ്തുവിനെ ഇനിയും അറിയാത്ത ഒരാൾക്കെങ്കിലും ഈ വചനധ്യാനം പങ്കുവയ്ക്കുമല്ലോ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.